ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കറി വെക്കാനൊന്നുമില്ലാത്ത നേരത്ത് ചോറ് കാലിയാവുന്ന ഒരു വഴുതനങ്ങ കൂട്ടുകറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽസ് ഒന്നും മിസ്സാവാതിരിക്കാൻ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. കൂടെ തന്നെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ആൾ കൂടി മറക്കാതെ പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിനായി ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. മാക്സിമം വെളിച്ചെണ്ണയിൽ തന്നെ എടുക്കാൻ നോക്കണം. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. കടുകും ഉലുവയും പൊട്ടിയ ശേഷം ഇതിലേക്ക് ഒരു 15ഓളം ചെറിയ ഉള്ളി ഇതുപോലെ മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഈ കറിയുടെ പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഈ ചെറിയുള്ളി ചേർക്കുന്നത്. അപ്പോൾ ചെറിയുള്ളിനെ ചേർക്കാൻ ശ്രമിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ സവാള എടുക്കുക, പക്ഷേ ചെറിയുള്ളിയാണ് ഏറ്റവും നല്ലത്. ഇത് അത്യാവശ്യം കളറ് മാറുന്നവരെ വഴറ്റി കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചതാണ്. വല്ലാതെ ചെറിയ പീസ് എടുക്കണ്ട, അത്യാവശ്യം ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഇതിന് കൂടെ തന്നെ ഒരു 10 വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഈ ഉള്ളിയുടെയൊക്കെ ഒന്ന് ലൈറ്റായിട്ട് കളറ് മാറി വരുന്നവരെ വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് വഴുതനങ്ങയാണ്. 2 വഴുതനങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിതാ ഇതുപോലെ ചെറുതായി മുറിക്കൊന്നും വേണ്ട, അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ മുറിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് എല്ലാം കൂടി നന്നായി വഴറ്റി കൊടുക്കുക. ഇത് അത്യാവശ്യം വലിയ 2 വഴുതനങ്ങയാണ്. ചെറിയ വഴുതനങ്ങയാണെങ്കിൽ നിങ്ങൾക്കൊരു 3ഓ 4ഓ എടുക്കാം. ഇത് ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അപ്പോഴാണ് ആ കറിക്ക് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നന്നായി വഴറ്റിയെടുക്കാം. ഫ്ലെയിമെല്ലാം മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് വഴറ്റി കൊടുക്കുക. ഒരു 5 മിനിറ്റ് നേരം നമുക്കിങ്ങനെ വഴറ്റി കൊടുക്കാം. വല്ലാതെ ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. ഇതാ ഇതുപോലെ വഴണ്ടി വന്നതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു 2 തക്കാളി ഇതുപോലെ അരിഞ്ഞതാണ്. ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. തക്കാളിയും കൂടി ഇതിലൂടെ കിടന്ന് വേവേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വഴുതനങ്ങ വല്ലാതെ വേവുന്നതിന് മുമ്പ് തന്നെ തക്കാളി ഇട്ട് കൊടുത്തത്. അപ്പോൾ തക്കാളിയും വഴുതനങ്ങയും കൂടി നന്നായി വഴണ്ടി വരുന്നവരെ വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈ വഴുതനങ്ങക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ്. ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്കൊരു 2 മിനിറ്റ് നേരം മൂടി വെച്ച് വേവിക്കാം. ഇതാ ഇതുപോലെ 2 മിനിറ്റ് വേവിച്ചതിന് ശേഷം ദാ നമ്മുടെ തക്കാളിയും വഴുതനങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊന്നും ചേർക്കാത്തതുകൊണ്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ചേർക്കുന്നത് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അതിന് കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുക.
ഇവയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വല്ലാതെ ഈ വഴുതന കഷ്ണമൊന്നും ഉടയുന്ന വരെ വഴറ്റൊന്നും വേണ്ട. ഈ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും എല്ലാം പച്ചമണം പോകുന്നത് വരെ വഴറ്റി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി പിഴിഞ്ഞതാണ്. വാളൻപുളി പിഴിഞ്ഞ് വെച്ചതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. കൂടുതൽ പുളി വേണ്ടവർക്ക് കുറച്ചും കൂടിയൊക്കെ പുളി ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കാം. കറി എന്തായാലും ഇത് വെന്ത് വരുമ്പോൾ കുറുകിയിട്ട് വരും. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ആദ്യം ചേർത്തത് വഴുതനങ്ങയ്ക്കുള്ള ഉപ്പ് മാത്രമാണ്. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം മൂടി വെച്ച് വേവിച്ച് കൊടുക്കാം. അപ്പോൾ തന്നെ ഇത് നന്നായിട്ട് കുറുകി വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ദാ ഇതുപോലെ നന്നായി കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് അവസാനമായി ചേർക്കുന്നത് ഒരു ചെറിയ പീസ് ശർക്കര പൊടിച്ചതാണ്. അപ്പോൾ ശർക്കര പൊടിച്ചതും കൂടി ഇത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് ഇറക്കി വെക്കാം. ഇപ്പോൾ ദാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള വഴുതനങ്ങ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് താളിക്കേണ്ടത് ഒന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളൊക്കെ വഴുതനങ്ങ കിട്ടിയാൽ ഇങ്ങനെ കറി വെക്കാറുണ്ടോ എന്നും കൂടി കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. Thanks for watching.